പെട്ടി കിടക്കണ കേസല്ലേ, നമുക്കൊല്ലം പറയാൻ പറ്റുമോ?
എനിക്ക് പുള്ളീനെ കുറിച്ച് കൂടുതൽ അറിയില്ല.
പി അൻവറിന് വിജയസാധ്യത ഉണ്ടാവില്ല. പക്ഷേ ഹീസ് എ ഫാക്ടർ.
കിട്ടും. ജയിക്കുവോ? PV Anwar ജയിക്കും.
നിലമ്പൂർ UDF ജയിക്കുള്ളൂ.
UDF ജയിക്കുള്ളൂ. കേരളം ഏറെ ചർച്ച ചെയ്ത നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അതിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിലമ്പൂർ ആർക്കൊപ്പമായിരിക്കും എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചാലോ? നമുക്ക് അവരുടെ പ്രതികരണം അറിയാം.
നിലമ്പൂരിൽ ഇപ്പൊ ആര് ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ആര് ജയിച്ചാലും കണക്ക് തന്നെ. അള്ളാഹു അല എത്ര കിട്ടുമെന്നൊന്നും നമുക്ക് പെട്ടി കിടക്കണ കേസല്ലേ, നമുക്കൊല്ലം പറയാൻ പറ്റുമോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് വിധിച്ചത് മൂപ്പർക്ക് കിട്ടും, ഇപ്പുറത്ത് വിധിച്ചത് അവർക്കും കിട്ടും.
എന്നാലും എന്തെങ്കിലും
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരാൾ ജയിച്ചിട്ടുണ്ട്, ആരാന്നിപ്പോ പറയാൻ പറ്റൂല.
അഭിപ്രായങ്ങളൊന്നും പറയാനില്ല.
നിലമ്പൂരിൽ സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും.
ഞങ്ങളിലേക്ക് സംസാരിക്കാനുള്ള അറിവില്ല.
സ്വരാജ്.
സ്വരാജ് ജയിക്കും.
എനിക്ക് പുള്ളീനെ കുറിച്ച് കൂടുതൽ അറിയില്ല.
ജയിക്കുമായിരിക്കോ?
നിലമ്പൂരിൽ ഷൗക്കത്ത്. പി അൻവറിന് വിജയസാധ്യത ഉണ്ടാവില്ല. പക്ഷേ ഹീസ് എ ഫാക്ടർ.
കാരണം
PV Anwar എൻ്റെ ഒരു കാൽക്കുലേഷനിൽ PV Anwar കഴിഞ്ഞ ഇലക്ഷന്, അതായത് LDFന് കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ ആ സമയത്ത്, കേരളം ആകെ തൂത്തുവാരിയ ആ സമയത്ത് പോലും PV അൻവറിൻ്റെ ഭൂരിപക്ഷം അവിടെ വെറും 2700 വോട്ടായി. അപ്പോൾ അദ്ദേഹത്തിന് അത്ര വലിയൊരു ജനസമ്മതി അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഹീസ് എ ഫാക്ടർ. അയാൾക്ക് മറ്റുള്ളവരുടെ വിജയത്തെ മേ ബി സ്വാധീനിക്കാൻ സാധിക്കും. PV അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹം തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ ഇലക്ഷൻ അയാൾ തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. മീഡിയാസിന് വേണ്ടി പറഞ്ഞ കാര്യം. Maybe he's a big zero.
കിട്ടും. ജയിക്കുവോ? PV Anwar ജയിക്കും. കാരണം?
അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുക.
എനിക്കങ്ങനെ രാഷ്ട്രീയ പാർട്ടിയായിട്ടൊന്നും വേറെ ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല.
എന്നാലും ആര് ജയിക്കുമായിരിക്കും ചാൻസ്?
എനിക്ക് രാഷ്ട്രീയത്തോട് ഒരു താല്പര്യമില്ലാത്ത ആളായതുകൊണ്ടാണ്.
നിലമ്പൂർ UDF ജയിക്കുള്ളൂ.
UDF ജയിക്കുള്ളൂ.
അൻവർ ഒരു സ്ഥലത്തും ചാടിയൊന്നുമല്ല, അങ്ങനെ ജയിക്കില്ല.
ജയിക്കൂല. ഏകദേശം എത്ര ഭൂരിപക്ഷം കിട്ടുമായിരിക്കും? ഭൂരിപക്ഷം എത്ര കിട്ടുമായിരിക്കും?
അത് പറയാൻ പറ്റില്ല, അവിടെ ജനങ്ങളുള്ളത് പോലെ ഇരിക്കും.
സാധ്യത അൻവറിന്.
അൻവറിന് എത്ര ഭൂരിപക്ഷം കിട്ടുമായിരിക്കും?
എനിക്കറിയാൻ പാടില്ല. ജയിക്കാൻ സാധ്യത കൂടുതൽ പുള്ളിക്കാണ്, അത്രേ ഉള്ളൂ. അത് നാട്ടുകാരുടെ അത്ര സപ്പോർട്ടുണ്ട് പുള്ളിക്ക്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം അതാണ്, അൻവർ ജയിക്കുന്നത്.